150, 1200, 350, 400, 450, 500, 1500, 1500, 1500, 1500, 1500, 1500, 1500, 1500, 1550, 600, 1600, 1600, 1600, 1600, 1600.
950, 950, 950 കൂട്ടിയുണ്ടോ? 400, 400, 500, 500, 500 കൂടിയുണ്ടോ? 100, 200, 150, 50, 50, 50, 200, 200, 1200, 200, 200, 200, 200, 1200 കൂടിയുണ്ടോ?
1000, 1000, 1000 കൂട്ടിയുണ്ടാ? 1000 കൂട്ടിയുണ്ടാ?
50, 50 കൂട്ടണ്ട്.
800, 850, 900, 950, 1000, 1000 രൂപ, 1050, 1050, 1100, 1100, 1100, 1100, 150, 1150, 1150, 1150, 1150.
50, 50, 850, 50, 50 കൂട്ടണ്ട്.
900 രൂപ, 900, 900, 900, 950, 950, 950, 950, 950, 1000, 1000 രൂപ.
അയ്യമാത്ത മീനാണ് ചൊല്ലിതേ നാ വിളിച്ചിന് മനസ്സിലാച്ചി? അയ്യമായിട്ടാണ് വിളിച്ചത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ പൊത്ത ഏറിന് കത്ത ഏറിനില്ല. 800, 800, 800, 800, 850, 50, 50, 900, 900, 950, 50, 50, 950, 50, 50, 950, 50, 50, 950, 50, 50, 950 കൂട്ടുണ്ടാ? 950.
500, 550, 550, 600, 650, 650, 650, 650, 650, 650, 650.
1050, 1050, 100, 100, 150, 1150, 200, 250, 300, 1300, 300, 50, 1350, 400, 400, 400, 400, 400. എട്, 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 14 എട്.
800 രൂപ, 850, 900 രൂപ, 900 രൂപ. കുട്ടിയുണ്ടാ? 1000, 1000, 1000, 1000 രൂപ.
1500, 500, 1500, 500, 500, 1500, 1500, 1300, 300, 1300, 300, 300, 300, 1300, 300, 300, 300, 1300 വിളിയുണ്ട്. 1300, 300, 1300, 350, 350, 1350, 400, 1400, 400, 1400, 400, 1400, 400, 400, 400, 400, 1400, 400, 400, 400,
50, 1050 രൂപ, 50, 50, 50, 1050, 50, 50, 50, 1050 രൂപ, 50, 50, 50 കൂട്ടിയുണ്ട്. 1050 രൂപ കൂട്ടിയുണ്ടോ?
2050, 200, 2 50 കൂടെ പൈസ. 400 രൂപ,
വേറെ നോട്ട് കൊടുക്കും.
400, 450, 500, 250, 550, ഇച്ചിരി കൊള്ളാമേ. 250, 2600, 2650, 2650, 650, 50 എട്.
1050, 100, 250, 200, 1200.
400, 450, 50, 50, 50, 50, 50, 50 കൂട്ടിയുണ്ട്. 1450 രൂപ കൂട്ടിയുണ്ടോ? മാറി മാറി, എല്ലാ പച്ചായാലും മാറി. 1000, 1000, 1000 രൂപ, 1000, 50, 50, 200, 250, 200, 250, 50, 300, 350, 50, 50, 50, 1350, 400, 400, 400, 400, 450, 50, 50, 50, 1450, 50, 50, 50, 50, 50, 50 കൂട്ടിയുണ്ടോ? 50, 50, 1350, 50, 50, 50, 1050.